അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട മഹത്വമേറിയ അഥവാ ഇസ്ലാമിക കലണ്ടർ പ്രകാരം വളരെ പ്രാധാന്യമുള്ള ഒന്നാമത്തെ മാസവും കൂടിയായ മുഹറം മാസം, അതിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മുഹറം മാസത്തിൽ ധാരാളം അത്ഭുതങ്ങൾ, ധാരാളം നേട്ടങ്ങൾ നമ്മുടെ പൂർവികരായ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ അവരുടെ സമൂഹത്തിൽ നേടിയതായി ചരിത്രങ്ങൾ കാണാം. പക്ഷേ ഞാൻ ആ ചരിത്രങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എന്നിരുന്നാലും മുഹറം മാസത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് ആശൂറായിൻ്റെ ദിവസം. ആശൂറ ഇൻഷാ അല്ലാ നാ നാളെ താസുആവും കഴിഞ്ഞ് മറ്റന്നാളെ ബുധനാഴ്ച ആശൂറായിൻ്റെ പരിശുദ്ധമായ ഒരു ദിനം കടന്നു വരികയാണ്. ആശൂറ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കപ്പെട്ട ആ ഒരു ദിവസം നോമ്പനുഷ്ഠിക്കൽ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നസാറാക്കളും ജൂതന്മാരും യഹൂദികളും യഹൂദികളും നസാറാക്കളും നോമ്പനുഷ്ഠിക്കുന്നത് കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങളെന്താണ് ഇന്നത്തെ ദിവസം നോമ്പനുഷ്ഠിക്കുന്നത്? അപ്പോൾ അവിടുന്ന് നബിത്തങ്ങളോട് അവർ പറഞ്ഞൊരു വാക്കുണ്ട്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ബനു ഇസ്രായേലിനെയും അള്ളാഹു രക്ഷപ്പെടുത്തിയ ഒരു മാസമാണ് മുഹറം പത്തിൻ്റെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു. ആ അടിസ്ഥാനത്തിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, നിങ്ങളെക്കാൾ ഏറ്റവും മൂസാ നബിയുമായി ബന്ധപ്പെട്ട ആൾ നാമാണെന്ന് പറയുകയും സ്വഹാബത്തിനോട് മുഹറം പത്ത് ആശൂറായിൻ്റെ ദിവസം നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിക്കുകയും മുഹറം ഒമ്പതിന് ഞാനുണ്ടാവുകയാണെങ്കിൽ അന്നത്തെ ദിവസം നോമ്പനുഷ്ഠിക്കുമെന്ന് നബിത്തങ്ങൾ പറയുകയും ചെയ്തതായി കാണാം. ഈ അടിസ്ഥാനത്തിൽ മുഹറം പത്തിന് മാത്രമല്ല ഒമ്പതിനും അഥവാ താസു ആയൻ നാളത്തെ നോമ്പ് അഥവാ നാളെ താസു ആയാണ്, ചൊവ്വാഴ്ച ബുധനാഴ്ച ആശൂറ ആണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, പത്തിന് മാത്രം നോമ്പ് നോൽക്കാതെ താസുആവും ഒമ്പതിനും കൂടി നോമ്പനുഷ്ഠിക്കുകയും അതിന് സാധ്യമല്ലെങ്കിൽ പതിനൊന്നിൻ്റെ അന്ന് നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ജൂതന്മാരോടും അതുപോലെ യഹൂദികളോടും ജൂതൻ യഹൂദികളോടും ക്രിസ്ത്യാനികളോടും നിങ്ങൾ യോജിക്കാത്ത വിധം നോമ്പിനെ വ്യത്യസ്തമാക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഈ നോമ്പിന് ഏറ്റവും വലിയ പ്രതിഫലമെന്നുള്ളത് ഒരു വർഷം നമ്മുടെ തെറ്റുകളെ അള്ളാഹു പുറത്തു കാണും പുറത്തു തരുന്നതാണ്. ചെറിയ ചെറിയ തെറ്റുകൾ നാം അറിയാതെ സംഭവിക്കുന്നുണ്ടാകാം. ആ തെറ്റുകളെല്ലാം ഈ ഒരു നോമ്പ് കാരണം അള്ളാഹു തആല പുറത്തു തരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് കുടുംബസമേതം പറ്റുന്നവരെ നോമ്പനുഷ്ഠിക്കാൻ നാളത്തെ ദിവസം, അതുപോലെ മറ്റന്നാൾ ആഷൂറായിൻ്റെ ആ ദിവസവും നോമ്പനുഷ്ഠിക്കുക. നാഥൻ തൗഫീക്ക് നൽകട്ടെ.